ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ലഹരി പാർട്ടിയും ലൈംഗിക ചൂഷണവും നടത്തിയെന്ന ആരോപണം ചർച്ചയാകാത്തതെന്ത് എന്ന വിമർശനവുമായി കെ സുരേന്ദ്രൻ. ആഷിഖ് അബുവിനും റീമ കല്ലിങ്കലിനും എതിരെയുള്ള യുവഗായിക ആരോപണത്തെ പിന്തുണച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആരോപണം കേരളത്തിൽ വലിയ ചർച്ചയാവാതെ പോയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് കുറിപ്പ്. ആരോപണം ലാഘവത്തോടെ കാണുന്നെന്നും സുരേന്ദ്രൻ വിമർശിക്കുന്നു. പ്രതിപക്ഷവും ആരോപണം ഗൗരവമായി എടുത്തില്ല. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും ഈ പാർട്ടിക്കിടയിൽ നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നുമുള്ള ഗൗരവതരമായ ആരോപണമാണ് യുവഗായിക ഉന്നയിച്ചത്. NCBയും കേരളത്തിലെ പോലീസ് ഏജൻസികളും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഒരു തുമ്പും വാലുമില്ലാതെ പറഞ്ഞ പല ആരോപണങ്ങളും ആഴ്ചകളോളം ചർച്ച ചെയ്ത മാധ്യമങ്ങളും എന്തേ ഇത് വിട്ടുകളഞ്ഞത് എന്ന ചോദ്യവും ഉയർത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരി മാഫിയ സംഘത്തെക്കുറിച്ച് നേരത്തെ ഉയർന്ന ആരോപണങ്ങളും ഇതുപോലെ ലാഘവത്തോടെയാണ് പലരും കണ്ടത്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും ലീഗും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എല്ലാ കാര്യത്തിലും കാറടച്ച് വെടിവെക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം നാട്ടിൽ ഉയർന്ന ഈ ആരോപണം എന്തുകൊണ്ടായിരിക്കും അദ്ദേഹവും നമസ്കരിച്ചതെന്നറിയാൻ കേരളം ആഗ്രഹിക്കുന്നുവെന്നാണ് സുരേന്ദ്രന്റെ ചോദ്യം. NCBയും കേരളത്തിലെ പോലീസ് ഏജൻസികളും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണം. അമാന്തം തുടർന്നാൽ നിയമ നടപടികൾ തുടങ്ങുമെന്ന് അധികൃതരെ ഓർമ്മിപ്പിക്കുന്നുവെന്നും സുരേന്ദ്രൻ പറയുകയാണ്. കുറ്റപത്രം നൽകിയാൽ CPMനെ മുകേഷ് കൈയൊഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. നടൻ മുകേഷിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണം അന്വേഷണത്തിൽ തെളിയുകയും കുറ്റപത്രം നൽകുകയും ചെയ്താൽ അദ്ദേഹത്തിന്റെ MLA സ്ഥാനം സംരക്ഷിക്കാനുള്ള ഇപ്പോഴത്തെ തീരുമാനം CPM പുനരാലോചിക്കുമെന്ന് റിപ്പോർട്ട്. കോടതി കുറ്റക്കാരനെന്ന് വിധിക്കുന്നതുവരെ കാത്തിരിക്കാൻ CPM തയ്യാറായേക്കില്ല. CPIയിലും CPMിലും മുകേഷിന്റെ രാജിക്കായി വലിയ സമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് ഉന്നത നേതൃത്വം ഈ ധാരണയിലെത്തിയത്. Pinarayi സർക്കാരിന്റെ പോലീസ് തന്നെ ഒരു MLAക്കെതിരെ കുറ്റക്കാരനെന്ന റിപ്പോർട്ട് നൽകിയാൽ പിന്നെ കോടതി പറയട്ടെ എന്ന നിലപാടെടുക്കുന്നത് അനുചിതമായി നേതൃത്വം വിലയിരുത്തി. അന്വേഷണം നടക്കുന്നതിനാൽ ഈ തീരുമാനം പുറത്തു പറയേണ്ടെന്നും നിശ്ചയിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും മുകേഷിന് അനുകൂലവും പ്രതികൂലമായ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ലൈംഗികാരോപണ കേസുകളിൽപ്പെട്ട ഭരണ പ്രതിപക്ഷ MLA-മാർ രാജിവെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുകേഷിനെ സംരക്ഷിക്കുമെന്നാണ് പാർട്ടി ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്.